MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ തെരേസ ജോസ്.
മലരുപോലെ മഴ പൊഴിയുന്ന കേരളത്തിൻ്റെ അഭിമാന ഭാഷയാണ് മലയാളം. മലയാളം ദ്രാവിഡ ഗോത്രത്തിൽ ഉൾപ്പെടുന്ന ഭാഷയാണ്. ഭാരതത്തിലെ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട ഇരുപത്തിരണ്ട് ഭാഷകളിൽ മലയാളവും ഉൾപ്പെടുന്നു. ഇന്ത്യൻ ഭരണകൂടം ഭാഷകൾക്കു നൽകുന്ന മികച്ച അംഗീകാരമാണ് ശ്രേഷ്ഠഭാഷാ പദവി. രണ്ടായിരത്തിലേറെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഭാഷകൾക്കാണ് ഈ അംഗീകാരം നൽകുന്നത്. സാഹിത്യപ്പെരുമയുടെ കാര്യത്തിൽ മുൻപന്തിയിലുള്ള ഭാഷകളെയാണ് ഇതിനായി പരിഗണിക്കുന്നത്. മൂലദ്രാവിഡ ഭാഷയുടെ സ്വഭാവങ്ങൾ സംരക്ഷിച്ചു പോരുന്ന ഉത്തമ ഭാഷയാണ് മലയാളം. ശ്രേഷ്ഠഭാഷാ പദവിക്കായി നിഷ്കർഷിക്കുന്ന വ്യവസ്ഥകളെല്ലാം മലയാളത്തിൻ്റെ കാര്യത്തിൽ വാസ്തവമാണെന്ന് കാണാം. ലോകമൊട്ടാകെ മൂന്നര കോടി ജനങ്ങൾ മലയാള ഭാഷ സംസാരിക്കുന്നു. സ്വന്തം ലിപിയും സാഹിത്യവും മാനദണ്ഡമാക്കി യുനെസ്കോ തയ്യാറാക്കിയ പട്ടികയിൽ മലയാള ഭാഷ ഇരുപത്തിയാറാം സ്ഥാനത്തുണ്ട്. ബി സി മുന്നൂറിനും ഇരുന്നൂറ്റി എഴുപതിനും ഇടയിൽ എഴുതപ്പെട്ട അശോക ശാസനത്തിലാണ് കേരളമെന്ന വാക്ക് ആദ്യമായി കാണുന്നത്. ക്രിസ്തുവർഷം ആദ്യ നൂറ്റാണ്ടുകളിൽ പ്ലിനിയും ടോളമിയും കേരളത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. പുളിമാങ്കൊമ്പ് വീരക്കൽ ലിഖിതം, എടയ്ക്കൽ ലിഖിതങ്ങൾ, പട്ടണം ലിഖിതങ്ങൾ, നെടുങ്കയം ലിഖിതം എന്നിവ മലയാള ഭാഷയുടെ പഴക്കത്തെക്കുറിച്ച് സൂചനകൾ നൽകുന്നു. ചിലപ്പതികാരവും പതിറ്റുപ്പത്തും കേരളത്തിൻ്റെ സംഭാവനകളാണ്. കൂടിയാട്ടത്തിൻ്റെ പ്രയോഗസംബന്ധിയായി രചിക്കപ്പെട്ട ആട്ടപ്രകാരവും ക്രമദീപികയും ചിലപ്പതികാരത്തിന് തുല്യ പഴക്കമുള്ളവയാണ്. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിന് ആദ്യമായി വിവർത്തനവും വ്യാഖ്യാനവും മലയാളത്തിലാണ് ഉണ്ടായത്. ഭഗവത്ഗീതയ്ക്ക് ശാങ്കര ഭാഷ്യപ്രകാരമുള്ള ഏറ്റവും പഴയ വിവർത്തനവും മലയാളത്തിലാണ്. പാട്ടും മണിപ്രവാളവും ഗാഥയും കിളിപ്പാട്ടും ആട്ടക്കഥയും തുള്ളലും ഒക്കെയായി മലയാള സാഹിത്യത്തിന് ഈടുറ്റ സമ്പത്താണുള്ളത്. ഈ വസ്തുതകളുടെയെല്ലാം അടിസ്ഥാനത്തിലാണ് മലയാളത്തിന് ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പത്തൊമ്പതിന് കേരള സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി മലയാളത്തിന് ശ്രേഷ്ഠഭാഷാ പദവി ശുപാർശ ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിമൂന്നിന് ചേർന്ന കേന്ദ്രമന്ത്രിസഭ അത് അംഗീകരിക്കുകയും ചെയ്തു.
ശ്രേഷ്ഠഭാഷയായി ഉയർത്തപ്പെട്ട ഭാഷകളുടെ പഠനത്തിനായി ഒരു കേന്ദ്രം കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ ആരംഭിക്കുക, കേന്ദ്ര സർവകലാശാലകളിൽ അതാത് ഭാഷാ വിഭാഗങ്ങൾ തുടങ്ങുക, അന്തർദേശീയ നിലവാരം പുലർത്തുന്ന പഠനങ്ങൾക്ക് പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തുക എന്നിവ ശ്രേഷ്ഠഭാഷയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ആദരവാണ്. ഭാഷയ്ക്ക് ലഭിക്കുന്ന അംഗീകാരം സംസ്കാരത്തിന് ലഭിക്കുന്ന അംഗീകാരം തന്നെയാണ്. നമ്മുടെ മാതൃഭാഷ എന്നും ശ്രേഷ്ഠമായിരിക്കട്ടെ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.